ഇന്നൊരു ബോൺലെസ് ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. പതിവ് പോലെ മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസ് കഴുകി വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ജാതിപത്രി ഒന്ന്, ഗ്രാമ്പു നാല്, സ്റ്റാർ ഐനസ് ഒന്ന്, പട്ട രണ്ട് ചെറിയ കഷ്ണം, ഒരു മൂന്ന് ഏലക്ക എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, മൂന്ന് സവാള, നാല് പച്ചമുളക് എന്നിവയെടുത്ത് ചെറുതാക്കി അരിഞ്ഞ് അതും കരുതി വെച്ചിട്ടുണ്ട്. ഒരു പൊടി പുതിനയിലയും മല്ലിയിലയും കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ ഇന്നലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് ഒന്ന് തിരുമ്മി ഇളക്കി അതിലേക്ക് ഒരു പാതി നാരങ്ങയുടെ നീര് ചേർത്ത് നന്നായി തിരുമ്മി മാറ്റി വെച്ചേക്കാം. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചിക്കൻ അതിൽ നന്നായി ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അത് അവിടെ കിടന്ന് ഫ്രൈ ആകുന്ന സമയത്ത് നമുക്ക് ബിരിയാണി റൈസ് തയ്യാറാക്കാം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ബേ ലീഫും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഗ്രാമ്പൂവും പട്ടയും ജാതിപത്രിയും സ്റ്റാർ ഐനസും ഏലക്കയും ചേർത്ത് ഒന്ന് വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും ബാക്കി വെച്ച് ബാക്കി വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമുക്കിടാം. അതിനുശേഷം കുതിർത്ത് വാരി വെച്ചിരുന്ന അരി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് അവിടെ കിടന്ന് വേവട്ടെ. ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ചിക്കനെ ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം അവിടെ വെള്ളം തിളയ്ക്കുന്നു, ഇവിടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് റെഡിയായ ചിക്കനെയൊക്കെ മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ചിക്കൻ വറുത്ത് കോരി എടുത്ത് വെച്ചത്. ചിക്കൻ വറുത്ത് വെച്ച എണ്ണയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പച്ചമുളകും അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് കുറച്ച് നല്ലോണം വെന്ത് ഉടയണം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ എന്നിവ ചേർത്ത് നല്ലോണം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റണം. അതിനുശേഷം ഒരല്പം ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. മസാലകളുടെ പച്ചമണം മാറിക്കഴിയുമ്പം രണ്ട് സ്പൂൺ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. മാറ്റി വെച്ചിരുന്ന മല്ലിയിലയും പുതിനയിലയും തൂവി കൊടുക്കാം. അപ്പം നമ്മുടെ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതേ സമയത്ത് തന്നെ അരി അവിടെ തയ്യാറായിട്ടുണ്ട്. അരി ഒരു എൺപത് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഊറ്റിയെടുത്ത് വെക്കാം. വെള്ളം ഊറ്റിക്കളഞ്ഞ ഉടനെ ആ ചൂടോട് തന്നെയാണ് ഈ ചോറ്, പാതി വേവായ ചോറ് നമ്മൾ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമുക്കൊരു പകുതി ഇട്ട് കൊടുക്കാം.
അതിൻ്റെ മേലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഇറച്ചിയും മസാലയും കൂടെ ഇട്ട് കൊടുക്കാം.
How long can you hold onto your breath for? It's been too long now. I think that I'm bored.
നേരത്തെ ബാക്കി വെച്ചിരുന്ന ചോറ് കൂടി അതിൻ്റെ മേലേക്ക് നമുക്ക് നല്ല വൃത്തിയായി നിരത്തി കൊടുക്കാം.
Don't second guess me, live in the moment, 'cause
പാത്രത്തിൻ്റെ അടിയിൽ ഒരു തവ വെച്ചതിന് ശേഷം ആദ്യത്തെ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നീട് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് ദം ചെയ്യണം. കൃത്യം പന്ത്രണ്ട് മിനിറ്റിന് ശേഷം പാത്രം തുറക്കുകയാണ്. കൃത്യമായ അനുപാതത്തിൽ അനുസാരികൾ ഉപയോഗിച്ച് കൃത്യസമയം നമ്മൾ പാലിക്കുകയാണെങ്കിൽ taste ചെയ്ത് നോക്കാതെ തന്നെ biriyani അടിപൊളിയായിരിക്കും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
so come a little closer. Don't hold your breath.
ഇപ്പൊ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എത്ര ടേസ്റ്റി ബിരിയാണിയാണ് തയ്യാറായിരിക്കുന്നതെന്ന്. ബിരിയാണിയുടെ ഒരു അടിപൊളി മണമാണ് ചുറ്റിനും.
Remember that time you gave your heart to that time when life was like a dream.
അപ്പം ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ final. നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം.
You know what I know. You, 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 you know what I know. I need to hold you close to me, to me, to me, to me, yeah.